Guys, welcome back to our channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷം നമ്മളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് റോസാ തണ്ട് അല്ല, എന്തേലുമാ റോസ ചെടി എന്താക്കി ഞാൻ മറന്നു. റോസന്റെ ചെടി നല്ലോണം അങ്ങനെ മുളക്ക് നിൽക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. അപ്പോൾ സ്ഥലമൊക്കെ മാറ്റണം കേട്ടോ.
ഹായ് ഗൈസ്, ഇന്റെ കിള്ളല്ലേ ഇന്റെ
ഗൈസ്, ഇതാണ് നമ്മളെ റോസ ചെടി. ഇത് പൊക്കണം, പൊന്തിക്കാൻ കഴിയുമോ നോക്കാം. അത് പിടിക്കി.
എനിക്ക് പൊന്തൂല ഒറ്റക്ക്. അത് പൊന്തും, മറ്റേ പൊന്തൂല.
നമുക്കിത് കൊണ്ടേക്കാം. ഞാൻ യൂണിഫോം മാറ്റാതെ ഗൈസ് ഇത് ചെയ്യാൻ പോകുന്നത്. ഇവിടെ എന്നെ കാണുന്നോ?
ആ ഏയ്, റോസാപ്പൂവ് അവിടെ അങ്ങനെ ഉണ്ടായാൽ എന്ത് ഇക്കാരം രസം. അടുത്തും കൊടുന്നക്ക്.
നോക്കട്ടെ, എന്നെ കാണുന്നുണ്ടോ?
രണ്ടാളൂടിയും കൊണ്ടുവരി. രണ്ടാൾ വേണം അത് പൊന്തിച്ചാൻ. എനിക്ക് പൊന്തിച്ചാൻ കഴിയൂല.
ഇവന് നേർക്ക് പിടിക്കാൻ ഞാൻ പിടിക്കുന്നില്ല, അവിടെ നേർക്ക് താല്പര്യമില്ല.
ഇനി ഒരെണ്ണം കൂടി ഉണ്ട്. ആ, അത് എടുക്കാൻ പറ്റൂല. അതിലിതാ. ആ, അത് രണ്ടും മതി. ഇനി അത് അടക്കട്ടെ. ഇത് ഇതാക്കാം.
അതിലെന്തോ ഒരു വള്ളി എന്തോ ഉണ്ടാവുന്നുണ്ട്.
പാവക്ക ഉണ്ടാണ്ട്, അത് കാട്ടിക്കോ. അതിലൊരു പാവക്ക.
പാവക്ക എവിടെ?
പാവക്കന്റെ വള്ളിയല്ലേ?
ആ, അങ്ങനെ ഇതാണ് പാവക്കന്റെ വള്ളി. ഇതപ്പം ഈ റോസപ്പൂ ഇവിടെ നിന്ന് എടുക്കാൻ പറ്റില്ല കേട്ടോ. വളർന്ന് വളർന്ന് വളർന്നതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങനെ അവിടേക്ക് ഇങ്ങനെ ഉണ്ടായി പോവാട്ടോ. ഗൈസ്, ഉമ്മ അവിടെ എന്തോ പറിക്കാണ്. എന്താന്ന് അറിയില്ല, എന്തോ പറിക്കട്ടോ. എന്താണ് പറിക്കുന്നത്?
മുളക് മരം, കാന്താരി.
മുളക് മരം കേട്ടെ കേട്ടോ.
ഞാൻ കൊണ്ടേക്കാനുള്ള വീടെടുത്തോ, വീടെടുക്ക്.
ഗൈസ്, ഓനാണ് ഇത് പിടിക്കുന്നത്. മുളകും തയ്യാട്ടോ.
കിള്ള എവിടെ കൊണ്ടേക്കണ്ടിയേ?
ഇനി കുഴിച്ചിടുമ്പോൾ കുറച്ച് ചപ്പും ചവറൊക്കെ വേണം കേട്ടോ.
വളർത്തണം.
വളം എടുത്തുകൊണ്ടിട്ട്. ഗൈസ്, ഇതാണ് നമ്മളെ ഇത് എന്ത്
ഞങ്ങൾ ഇത് നടാൻ പോവാണ് കേട്ടോ. ഇത് ഞാൻ നടാൻ പോവാണ്.
ഇതെന്തായാലും മല്ലിച്ചപ്പ് ആണെന്ന് തോന്നുന്നു.
ഇതാണ് കൈക്കോട് എടുത്തിട്ട്.
ഇതാണ് നമ്മളെ അലോവേറ. അലോവേറ ഇതൊന്നല്ല ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ്. ഇത് കുഞ്ഞിത്തൈ ഉണ്ടോ എന്ന് ആർക്കറിയാം. കുഞ്ഞിത്തൈ കുഞ്ഞിത്തൈ എന്നുള്ള കുറച്ചൊക്കെ വലുതായി വരുന്നുണ്ട്. ഇതാണ് ഇത് നട്ടോ. ഇതൊക്കെ വലുതാണ്, വലിയ ഉണ്ടപ്പക്രമായിട്ടുണ്ട്.
നമ്മൾ കൃഷി ചെയ്തതൊക്കെ ഇങ്ങനെ കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചാണ്. കൃഷി അങ്ങനെയൊന്നും ചെയ്തില്ല. അപ്പം ചെയ്ത ഇതെല്ലാം കൃഷി ചെയ്ത ഇതൊക്കെ ആക്കിയത് കേട്ടോ. നമ്മൾ നട്ടുപിടിപ്പിച്ചൊക്കെ ഇങ്ങനെ കാണിച്ചു തരാൻ വിചാരിച്ചു. ആകെ കുറച്ചേ ഉള്ളൂ. അപ്പം അത് കാണിച്ചു തരാൻ വിചാരിച്ച് നിൽക്കുകയാണ്. നല്ല വണ്ണുണ്ട് കേട്ടോ. നല്ല വലുതായി വരുന്നുണ്ട്. ഇത്രയൊക്കെ വണ്ണുണ്ട് കേട്ടോ.
ഇവിടെ കുറച്ച് വെള്ളം, കുറച്ച് മണ്ണും കൂടി മതി കൂട്ടാക്കിട്ടാനി.
നല്ല രസമുണ്ട്. ഗൈസ്, ഇതാണ് നമ്മളെ പേരക്ക മരം. എൻ്റെ വലുതായിട്ടോ അവിടം വരെ.
ഇതാണ്ട്.
ഞാനിതൊക്കെ ഇങ്ങനെ കാണിക്കാൻ നിന്നിനി.
കില്ല് വിളിക്കണേ,
നമ്മളെ കുഞ്ഞുമണി അറിയാലോ, നമ്മളെ പൂച്ച. അപ്പം അതിന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു.
കില്ല് വിളിക്കണേ.
അപ്പം ഓൻ എങ്ങോട്ടോ പോയതാണ്, തെണ്ടിപ്പോയതാണ്.
സീന, ഇമ്മ വിളിക്കണേ അല്ലേ? സീന, സീന, ഇമ്മ വിളിക്കണ്ട്.
കാട്ടിക്കൊക്കെ അങ്ങനെ കയറിയപ്പോൾ അങ്ങനെ പോയതാണ്.
ഉമ്മ, സീന, ഇമ്മ വിളിക്കണ്ട്.
അപ്പം അമ്മ വളമൊക്കെ ഇട്ട്
ഞാൻ ചപ്പാടണം, ചപ്പ് ചപ്പ് ചവറ് ആദ്യം ഇടുക.
ചപ്പ് ചവറൊക്കെ അങ്ങനെ പിടിച്ചിരിക്കുന്നു.
ഈ ലേശം ഒരു കുയ്യാക്കി കണ്ട് കുറച്ച് ചപ്പും ചവറൊക്കെ കരിയില കരിയില ഇട്ട് കൊടുക്കും.
മണ്ണിലാണ് ഇട്ടത്. മണ്ണിൽ കരിയിലൊക്കെ
ഇനി ഇതിലേക്ക് ലേശം ചാണാപ്പൊടി.
എന്നിട്ട് ചാണകപ്പൊടി മസ്റ്റാണ് കേട്ടോ.
ചാണാപ്പൊടിയൊന്നും വേണമെന്നില്ല, നമ്മളെ പച്ചക്കറി വേസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ.
ആ പച്ചക്കറി വേസ്റ്റ് അതില്ലെങ്കിൽ ചാണകപ്പൊടി.
ഗൈസ്, ഇത് ചാണകത്തി
ചാണകപ്പൊടി ഇല്ലെങ്കിലാണ് നമ്മൾ പച്ചക്കറി വേസ്റ്റ് പറഞ്ഞത്.
നല്ല ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാക്കിയാൽ. നമ്മളിപ്പോൾ കുഴിച്ചിടണുള്ളൂ, ഇനി ഉണ്ടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
ഉണ്ടായിട്ട്
ഇനി വെക്ക്.
നമുക്ക്
ബിസ്മിയല്ലേ? അല്ലാഹ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മണ്ണ്
ഗൈസ്, ഇനി അതൊക്കെ ഉണ്ടായിട്ട് കാണട്ടോ.
കുറച്ച് മണ്ണിട്ട് കൊടുക്കുക.
മണ്ണിട്ടാണ്.
ഇത് മണ്ണില്ലാതെ നമുക്ക് കുറച്ച് മണ്ണിൽ ഉണ്ടാക്കട്ടോ. അപ്പോൾ ഇത് ഈ കവറിൽ വേറെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോയപ്പോൾ ഞാൻ ഇതിൽ തന്നെ കുഴിച്ചിട്ടാണ്.
ഞാൻ കുറച്ചതിന് വെള്ളം എടുത്തോണ്ട് വരട്ടെ.
വെള്ളം എടുത്തോണ്ട്.
ഞാൻ പോയിട്ട് വെള്ളം കൊടുക്കാം. ഗൈസ്,
ആ, ഓൻ വെള്ളം എടുക്കാൻ പോവുക സോനു.
ഇനി കാണിക്ക്.
സോനു വെള്ളം എടുക്കാൻ പോവുക.
ഗൈസ്, ഈ ഒരു ബക്കറ്റിലുണ്ട് വെള്ളം. അപ്പോൾ അതാണ് കൊടുക്കണേ. അതോന് പൊന്തൂല. എന്താടാ
ഒഴിക്കാതെ ഇങ്ങോട്ട് ഒഴിക്കാതെ കൊണ്ടു. ഗൈസ്, ഇത് കുറച്ച് ടൈറ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് മെല്ലെ പിടിച്ച് വരുന്നത്.
പൊന്തിക്കാൻ കഴിയില്ല.
ഇങ്ങോട്ട് കൊണ്ടേടി. ഇതെന്ത് വെയിറ്റാ? അങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക.
വെള്ളം ഒഴിച്ചു കൊടുക്കണേ.
അപ്പം ആ വേരെ അയിമാണ്ട് പിടിച്ച് ഇങ്ങോട്ട് വരും.
ഇങ്ങനെ വേണം. ഇലകളൊക്കെ നല്ല നനയണം.
ഗൈസ്, ഇന്റെ ഇല്ല നോക്കി ഇങ്ങനെ കേട്ടോ, ഭയങ്കര നന്ദിയാണത്.
ഉമ്മ കാണിക്കുന്ന മാതിരിയാണോ ഒഴിച്ചു കൊടുക്കാൻ, അല്ലെങ്കിൽ?
ഇത് അലവേര ചെടി കേട്ടോ. ഇത് അന്ന് കുഴിച്ചിട്ടാണ്. ഇത് ഞങ്ങളെ കാണിച്ചിട്ടില്ലേ. അപ്പുറത്ത് ഇഷ്ടം പോലെ തൈയുണ്ട്. അപ്പം ആ, അതിനൊരു തൈ പറിച്ചിട്ട് ഇവിടെ കൊടുന്ന് വെച്ച്.
ഞാൻ കാണിച്ചു കൊടുത്ത്.
ഇതുണ്ടല്ലോ, ഇത് നമ്മളെ മല്ലിച്ചപ്പ. എന്താണ്?
ഗൈസ്, ഈ മല്ലിച്ചപ്പ്.
മല്ലി.
ഇത് ഞാൻ കാണിച്ചു കൊടുത്തു.
ഗൈസ്, ഈ മല്ലി കുറേ ഉണ്ടായിന്.
ഇതുണ്ടല്ലോ, യൂറിക് ആസിഡിന് ഫസ്റ്റാട്ടോ. ഇത് തിളപ്പിച്ചതും വെളുത്തുള്ളി ഒരു പട്ടൻ്റെ കഷ്ണം ഇട്ടുകാണ്ട് തിളപ്പിച്ച് കുടിച്ചാൽ യൂറിക് ആസിഡ് പോയിക്കോളും.
ഇത് അവിടെയുണ്ട് കേട്ടോ.
കുഴിച്ചിട്ടാ വേണ്ടോ. ഇപ്പം നമുക്ക് മല്ലിയില ഇല്ലെങ്കിൽ ബിരിയാണിയൊക്കെ വെക്കുമ്പോഴും ഒക്കെ ഇത് നമുക്ക് ഒരു ഇല പറിച്ചിട്ടാൽ മതി. നല്ല ചുവള്ള ഒരു സാധനം അത്. കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ കൊടുന്ന് കുഴിച്ചിട്ട് വെച്ചാ നമുക്ക് വേണ്ടുമ്പോൾ എടുക്കാമല്ലോ.
ഗൈസ്, എനിക്ക് നല്ലോണം ഇഷ്ടട്ടോ പുതിന.
അവിടെ ഒരു തൈ നട്ടിന്.
ഇതാ ഗൈസ്, ഒന്ന് കുറച്ചൊക്കെ ഉണ്ടായിന് കേട്ടോ.
നമ്മളെ മുളകൊക്കെ ഒക്കെ പോയിട്ടോ, കുറേ പഴക്കമായതേനു. ഇതെന്താ പഴക്കമായ ഒരു
പച്ചി വണ്ടി വരുന്നു.
ഇതേനു. അത് ഒക്കെ പോയപ്പോൾ ഞാൻ ഇതിലൊരു മല്ലിച്ചപ്പ് നട്ടിന്.
മീൻ ഒക്കെ
ഇനി ഇതിലൊക്കെ നമുക്ക് കവറ് നിറച്ചിട്ട് വളം ഉണ്ടാക്കാൻ
ഇവിടൊക്കെ ഇങ്ങനെ കവർ ഒഴിഞ്ഞെടുക്കണ്ടോ അന്നേരം.
ഗൈസ്,
വെച്ചാണ്. എന്താണ് ഉണ്ടല്ലോ,
ഇന്നില്ലേ ഞങ്ങൾ ഇതിലും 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 നടുട്ടോ ചെടി.
അതിലൊന്നും നടണില്ല. ആ കവറൊക്കെ പോയിന്. വേറെ ചാക്ക് വേണം. ചാക്ക് കിട്ടിയിട്ട് അതിക്ക് കരിയിലയും ചാരും ഒക്കെ കൂടെ ഇട്ട് പച്ചക്കറി വേസ്റ്റ് നമ്മൾ കറിക്കരിയണ ഒക്കെ ഇട്ട് നമുക്ക് കുഴിച്ചിട്ടുണ്ടാക്കാം.
അയ്യയ്യേ
നല്ല പോലെ ഉണ്ടാവും. ഇത് ഉണ്ടായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്.
ഗൈസ്, ഉമ്മ എന്നോട് കൊണ്ടുവയ്ക്കാൻ പറഞ്ഞതാണ്.
എന്താ ഗൈസ്?
ഗൈസ്, അപ്പം നമുക്കിത് കൊണ്ടുപോയി വെക്കണം. ഇതാണ് ഗൈസ് നമ്മളെ അളവറ അടിപൊളിയാണ്. വാ, ഇവിടെ ഒന്നുണ്ടായിരുന്നു കേട്ടോ, ഞാനിത് കാണിക്കാൻ മറന്നുപോയി. ഇപ്പം ടോട്ടൽ ഗേസ് നമ്മളെ വാഴ വലുതായിട്ടോ. അത് നമ്മളെ അപ്പുറത്തെ ഒരു ഇവിടെ ഉള്ളൊരു വീട്ടിലത്തെ ഒരു പോത്ത്, വലിയൊരു പോത്ത് വന്നാണ് അതൊക്കെ നശിപ്പിച്ചിരുന്ന്. ഇവിടെ തെങ്ങിനൊന്നും പറ്റില്ല കേട്ടോ, തെങ്ങൊക്കെ വലുതായി വരുന്നുണ്ട്. നമ്മളെ മൈലാഞ്ചിയുടെ ഇല, മൈലാഞ്ചിൻ്റെ മരം നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട് ഇനി.
ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം അത് പോത്ത് കൊണ്ടുപോയി.
ഗൈസ്, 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 നീ ഒന്നുകൂടി കാണിക്കാം.
ഇപ്പം ഗൈസ് നല്ല നല്ല അടിപൊളി ഇലകളാണ്. ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ പുള്ളിണ്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ പിന്നെ നല്ല കേട്ടോ.
ഗൈസ്, ഗൈസ്,
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
എന്റെ വീഡിയോ ഇഷ്ടമുള്ള വീഡിയോ ബൈ ബൈ.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye. ഞാൻ ഇന്നെ കാണിക്കണേ, ഓനെ ഓനെ വിചാരിച്ചു. വാ, ബൈ ബൈ ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Okay, bye.